ഈശോയിൽ സ്നേഹമുള്ളവരെ, ഉൽപ്പത്തിയുടെ 27-ാം അധ്യായം, അതാണ് ഇന്നത്തെ ഒന്നാം വായന. ഉൽപ്പത്തി 27, യാക്കോബിന് അനുഗ്രഹം. പക്ഷെ അതിൻ്റെ പിന്നിലെ വലിയ ചതിയുണ്ട്. ചതി. ഏസാവിനോട് ഇസ്ഹാക്ക് പറയുന്നത് ഭാര്യ റബേക്ക കേട്ടു. ഏസാവിന് കിട്ടേണ്ട അനുഗ്രഹം അത് യാക്കോബിന് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഒരു കളി കളിച്ചു. അപ്പോൾ ഈ കുടുംബത്തെ ഞാൻ വിളിക്കുന്ന പേര് ചതി കുടുംബം എന്ന്, ചതിക്കുന്ന കുടുംബം. അങ്ങനെ ബൈബിളിൽ നോക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ആകെ ഇത്തിരി വൃത്തിയുള്ള കുടുംബം അബ്രഹത്തിൻ്റെ കുടുംബം, ബാക്കിയൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ കുടുംബം ഏതാ? അത് ആദത്തിൻ്റെയും ഹവ്വായുടെയും കുടുംബം. അത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 6-ാം വാക്യം. ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. എന്താ പഴം കണ്ടപ്പോൾ ഒരു കൊതി, പഴം കണ്ടപ്പോൾ ഒരു കൊതി. കർത്താവ് പറഞ്ഞ കൽപ്പനയൊക്കെ മറന്നുപോയി. അപ്പോൾ ആ കുടുംബത്തിന് നമുക്ക് വേണമെങ്കിൽ കൊതി കുടുംബം, കൊതിക്കുന്ന കുടുംബം, എപ്പോഴും കൊതിയാ. ഈ കൊതിമൂത്ത് കെണിയിലായ ആളുകളുണ്ട്. പല കാര്യങ്ങളോടും കൊതിമൂത്ത് കെണിയിലായ കുടുംബങ്ങൾ നമ്മളൊന്ന് വിചിന്തനം ചെയ്താൽ മതി. നമ്മുടെ ഭയങ്കര ഒരു അതിരി കടന്ന കൊതിയുണ്ടോ കാര്യങ്ങളോട്? ചില ആളുകൾ അങ്ങനെ കൊതിമൂത്ത് ഇങ്ങനെയൊന്നും വീട് പണിയേല, അതുകൊണ്ട് ഞാൻ ഈ അടിപൊളി വീട് പണിയും എന്ന് പറഞ്ഞിട്ട് ഉള്ള കണ്ട ബ്ലേഡ് പലിശക്കൊക്കെ പണമെടുത്ത് വീട് വെച്ച് അവസാനം 1 കോടി രൂപയുടെ വീട് 75 ലക്ഷത്തിന് കൊടുക്കേണ്ടതായിട്ട് വന്നു. പിന്നെയും 25 ലക്ഷം കടം. അങ്ങനെ കെണിയിലായ ആളുകളുണ്ട്. ഇവിടെ കൊതിമൂത്തിട്ട് പർദീസിന്ന് പുറത്തായി. ചിലപ്പോൾ കൊതിമൂത്ത് ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയ അവസ്ഥകൾ ചിലപ്പോൾ വരാം. കൊതി, അത് ഒന്ന് ധ്യാനിക്കുന്നില്ല. എന്തിനോടുള്ള കൊതിയാണ്? എന്തിനോടുള്ള കൊതി? എന്തിനോടാണ് അമിതമായ ആഗ്രഹം മൂത്തിട്ട് ചെയ്ത പരാക്രമങ്ങൾ? അതൊന്ന് ധ്യാനിക്കുന്ന നല്ലതാണ്. ഇനി ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം, 4-ാം അധ്യായത്തിൽ ആബേലിൻ്റെ കാണിക്കകൾ ദൈവം സ്വീകരിച്ചു, കായന്റെ കാണിക്കകൾ സ്വീകരിച്ചു. രണ്ടുപേരും ബലിയർപ്പിച്ചു. ഒരു ഭാഗം ബലിയർപ്പിച്ചു എന്നാ പറയുക. കായൻ തൻ്റെ വിളവിൻ്റെ ഒരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു. ആബേലാകട്ടെ തൻ്റെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയ്ക്ക് കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടുത്തെ കാഴ്ചവെച്ചു. അപ്പൊ ആബേലിൻ്റെ ബലി സ്വീകരിച്ചു, കായന്റെ ബലി സ്വീകരിച്ചില്ല. അപ്പോൾ ഇതിൽ പറയുന്നത് കായൻ അത്യധികം ഇത് കോപിപ്പിച്ചു.
അവൻ്റെ മുഖം കറുത്തു. ദൈവം ചോദിക്കുക, നീ എന്താ കോപിച്ചിരിക്കുന്നത്? നല്ലത് ചെയ്യുന്നെങ്കിൽ നീയും സ്വീകാര്യനാവുകയല്ലേ? എന്തിനാണ് ഈ കോപം? അപ്പോ അസൂയയുടെ മറ്റൊരു പദമാണല്ലോ കുശുമ്പ്, കണ്ണുകടി, ഈർഷ്യ, വിദ്വേഷം, വിരസത, വിരോധം. അപ്പൊ അസൂയ മൂത്തിട്ടാണ് കോപം വരുന്നത്. നമ്മളെക്കാൾ എന്തെങ്കിലും കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അസൂയ വരും, കോപം വരും. പിന്നെ അവനെ കാണാൻ പറ്റില്ല, അവനെ കണ്ടാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അസൂയ കുടുംബമാണോ? അസൂയ കുടുംബം. അടുത്തുള്ള വീട്ടിലെ ഒരു നല്ലൊരു വീട് പണിത് കഴിയുമ്പോൾ നമുക്ക് അസൂയ ഉണ്ടോ? അടുത്തുള്ള വീട്ടിലെ മകന് നല്ലൊരു ജോലി കിട്ടി ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് അസൂയുണ്ടോ? അപ്പൊ അസൂയ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു അസൂയയിൽ നിന്നും മറ്റു കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അധികം ആരോടും പറയരുത്. ചില മക്കളുണ്ട്, കൂട്ടുകാരുടെ വീട്ടിൽ പോയിട്ട് പറയും കാര്യങ്ങൾ, എടാ എനിക്ക് അത് കിട്ടിയടാ, എനിക്ക് ആർമിയിൽ സെലക്ഷൻ കിട്ടിയടാ എന്ന് പറയും. അപ്പൊ വീട്ടിലിരിക്കുന്ന അമ്മമാരുണ്ടല്ലോ, അമ്മമാര് എടാ നീ എന്തിനടക്കേടാ, അവന് ജോലി കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് അസൂയ ഉണ്ടാവും. വേറെ ആരോടും ചങ്ക് ഫ്രണ്ടിനോടാ പറഞ്ഞത്, പക്ഷെ ചങ്ക് ഫ്രണ്ടിന്റെ വീട്ടിലെ അമ്മയ്ക്ക് ഈ മകനോട് അസൂയ വരും. അസൂയ ഒരു നെഗറ്റീവാ. അസൂയ മൂത്തിട്ടാണ് കായൻ ആബേലിനെ കൊന്നുകളഞ്ഞത്. ഇനി വേറൊരു കുടുംബമാണ് കുടിക്കുടുംബം, കുടിക്കുന്ന കുടുംബം. നമ്മൾ അങ്ങനത്തെ കുടുംബമാണ് നമ്മൾ ചിന്തിക്കണം, നല്ലതാ. നോഹയുടെ കാര്യത്തിലാണിത് പറയുന്നത്. അത് ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 18-ാമത്തെ വാക്യം. അങ്ങനെ നോഹ ഭൂമിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. അത് 9:20. ഉൽപ്പത്തി 9:20. നോഹ കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മുന്തിരിത്തോട്ടം വച്ചുപിടിപ്പിച്ചു. വീഞ്ഞു കുടിച്ച് മത്തനായി നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു. കള്ളു കുടിച്ചാൽ പിന്നെ തുണിയൊക്കെ മാറിപ്പോവല്ലോ, വർത്തമാനമൊക്കെ മാറും. അപ്പോ 3 മക്കളുണ്ട്. ഒരാളത് കണ്ടു. ഒരാൾ കണ്ടിട്ട് മറ്റേ രണ്ടുപേരോട് പോയി പറഞ്ഞു, ദേ അപ്പം തുണിയില്ലാതെ കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോ അവര് ഈ രണ്ടുപേരുണ്ടല്ലോ, അവര് അത് നോക്കാൻ പോയില്ല. അവര് ഒരു തുണി എടുത്തോണ്ട് വന്ന് അപ്പൻ്റെ ദേഹത്തിട്ട് കൊടുത്തു. അപ്പൊ ഈ ഒരുത്തൻ പറഞ്ഞു കൊടുത്തല്ലോ, അത് നോഹക്ക് ഇഷ്ടപ്പെട്ടില്ല. നോഹ ശപിച്ചു അവനെ. വീട്ടിലെ രഹസ്യങ്ങൾ പുറത്ത് പറയാവോ? ഈ കുടി കാരണം പല രഹസ്യങ്ങളും പുറത്ത് പോയില്ലേ? കുടി കാരണം എന്തോരം കാര്യങ്ങൾ, അബദ്ധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ കുടിക്കുന്ന കുടുംബമാണോ? കുടിക്കുന്ന കുടുംബമാണോ? ഇനിയും ലോത്തിന്റെ കാര്യം, അത് ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായമാണ്. ലോത്ത് സോദോം ഗൊമോറ നശിപ്പിക്കാൻ പോകുമ്പോഴും ലോത്തിനെ രക്ഷിക്കാൻ വേണ്ടി ദൈവം ശ്രമിക്കുകയാണ്. അപ്പൊ ലോത്തിനോട് പറയും, നീ നിന്റെ പുത്രിമാരെ ബന്ധുക്കളെ എടുത്തിട്ട് പൊക്കോ, അപ്പൊ ഉടനെ പോവുക എന്ന് പറയുമ്പോൾ അവര് ഇങ്ങനെ ഒരു മടി പിടിച്ച പോലെ തൻ്റെ മക്കളെ കല്യാണം കഴിക്കാനിരിക്കുന്ന ആളുകളോട് പറഞ്ഞു. അവര് തമാശയായിട്ട് കരുതി, വേഗം പോ മക്കളെ, ഇപ്പൊ ഈ നഗരം നശിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ വേഗം പോന്ന് പറയുമ്പോ അവര് തമാശ പറയുകയാണെന്ന് കരുതി.
ഇനിയും ഉൽപ്പത്തിയുടെ 19:16 ഇത് ദൂതന്മാരാണ് പറയുന്നത്. എന്നിട്ടും നശിക്കാൻ പോവുകയാണ്. എന്നിട്ടും അവൻ മടിച്ചു നിന്നു. അവൻ മടിച്ചു നിന്നപ്പോ ആ ദൂതന്മാര് അവരെ എടുത്തോണ്ട് പോയി വേറെ സ്ഥലത്തോണ്ട് വെച്ചു. മടിച്ചു നിൽക്കുകയാണ്. മടി, ഉത്സാഹമില്ലായ്മ, മടിക്കുടുംബം. എന്തിനും ഒരു മടി. പഠിക്കാൻ പോകാൻ താല്പര്യമില്ല, ജോലിക്ക് പോകാൻ താല്പര്യമില്ല, മടിയുള്ള കുടുംബമാണ്. ഒരു ഉത്സാഹക്കുറവുണ്ടോ? പള്ളി പോകാൻ മടി, പ്രാർത്ഥിക്കാൻ മടി, അധ്വാനിക്കാൻ മടി, ഇങ്ങനെ മടിയുള്ള കുടുംബമാണോ? മടിയുള്ള കുടുംബം. ഈ ലോത്തിന്റെ പുറകെ വന്ന ഭാര്യ, ലോത്തിന്റെ പുറകെ വന്ന ഒരുമിച്ച് പോകണ്ടേ, ഉത്സാഹത്തോടെ ഒരുമിച്ച് നീങ്ങേണ്ട ആ കുടുംബം ലോത്ത് മുന്നേ പോയി രക്ഷപ്പെട്ടു. ലോത്തിന്റെ ഭാര്യ പിന്തിരിഞ്ഞ് നോക്കരുതെന്ന് പറഞ്ഞു, പിന്തിരിഞ്ഞ് നോക്കി. ഓ, ഇപ്പൊ എന്താ, ഇപ്പൊ നോക്കിയാ എന്താ കുഴപ്പം? ഈ മടിയുള്ളവരുടെ ഒരു പ്രത്യേകത, എല്ലാത്തിനും പെറുപെറുക്കും, എല്ലാത്തിനും ഒരു ന്യായീകരണം കണ്ടെത്തും. അപ്പോ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി മാറി. പിറകെ പോയതെന്താ? ഒരുമിച്ച് പോകാൻ പാടില്ലായിരുന്നു. പിറകെ ഇങ്ങനെ നടക്കുക, പതുക്കെ പതുക്കെ. നമ്മളിങ്ങനെ കാണാറില്ലേ, എടാ വേഗം വാടാ, എടാ വേഗം വാടാ, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞൊരു സ്റ്റൈലില്ലേ നമുക്ക്. അപ്പൊ പുറകെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പോലെ നടക്കുക. അത് വിശ്വാസ ജീവിതത്തിലും നമ്മുടെ ഭൗതിക ജീവിതത്തിലും അങ്ങനെ ഒരു മടി പിടിച്ച ജീവിതം ഉണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പാടാണ്. ഇനി ഒരു കുടുംബമാണ് രതിക്കുടുംബം. രതിക്കുടുംബം എന്ന് പറഞ്ഞാൽ അത് 19-ാമത്തെ അധ്യായത്തിൽ തന്നെയാണ്. അങ്ങനെ രണ്ട് പെൺമക്കളല്ലേ ഉള്ളൂ ലോത്തിന്. അപ്പൊ എങ്ങനെ പുതിയ തലമുറ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് അവരങ്ങ് തലപോഞ്ഞ് ആലോചിച്ചു. അവരപ്പനെ അങ്ങ് കുടിപ്പിച്ചു. എന്നിട്ട് അപ്പൻ്റെ കൂടെ കിടന്നുറങ്ങി. എന്നിട്ട് മക്കൾക്ക് രണ്ടുപേർക്കും കുട്ടികളുണ്ടായി. അപ്പോൾ ഇത് കള്ളുകുടി വരുമ്പോഴുള്ള ഒരു വിപത്താണ് വ്യഭിചാരം. കള്ളുകുടി വരുമ്പോഴാണ് വിവാഹേതര ബന്ധങ്ങളിലൊക്കെ പെട്ടുപോകുന്നത്. അപ്പോൾ അതൊന്ന് ധ്യാനിക്കേണ്ടത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ കുടുംബം എന്ന ചതിക്കുടുംബം. അപ്പോൾ പായസം ചോദിച്ചതിന് ഏസാവിന് പായസക്കൊതിയനാ. ഏസാവ് പായസം ചോദിച്ചു. അപ്പൊ പായസം തരാം, നിന്റെ കടിഞ്ഞൂലവകാശം എനിക്ക് തരണമെന്ന് പറഞ്ഞ് അവൻ പെറ്റുവെച്ചു. യാക്കോബ് ചേട്ടന്റെ അവകാശം, അങ്ങനെയൊക്കെ ഒരു പായസത്തിന്റെ പേരിൽ ചേട്ടന്റെ അവകാശമൊക്കെ തട്ടിയെടുത്തവനാണ് യാക്കോബ്. യാക്കോബ് എന്ന പേരിന്റെ അർത്ഥം എന്താണെന്നറിയാവോ? വഞ്ചകൻ. പിന്നീട് ഇങ്ങനെ ഈ നായട്ടിറച്ചി കൊണ്ടുവരാൻ പറയുമ്പോൾ അന്ന് ഇന്നത്തെ വായനയിൽ എത്ര രസകരമായിട്ടാണ് യാക്കോബും റബേക്കായും കൂടി ഇസാക്കിനെയും ഏസാവിനെയും ചതിച്ചത്. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തിൽ 36-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഏസാവ് പറഞ്ഞു, വെറുതെയാണോ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത്? 2 തവണ അവൻ എന്നെ ചതിച്ചു. കടിഞ്ഞൂലവകാശം എന്നിൽ അവൻ കൈക്കലാക്കി, ഇപ്പോഴിതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു. നമ്മൾ ചിലപ്പോൾ സ്വത്തിന്റെ കാര്യത്തിലൊക്കെ സഹോദരങ്ങളെ ചതിച്ചിട്ടുണ്ടോ? ചതിക്കുന്ന കുടുംബമാണോ? ചതിക്കുന്ന കുടുംബം നമ്മളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇതൊന്ന് ധ്യാനിക്കണം. അപ്പോൾ അബ്രഹാത്തിന്റെ കുടുംബമാണ് കുറച്ചുകൂടി വൃത്തിയുള്ള കുടുംബം. അബ്രഹാത്തോട് ദൈവം പറഞ്ഞു, നീ നിന്റെ ദേശത്തെയും പിതൃഭവനത്തെയും ബന്ധുക്കളും വിട്ടു പോവുക. അബ്രഹാം അത് ഇത്തിരി ശ്രദ്ധക്കുറവുണ്ടായിരുന്നു. അത് മാത്രം അബ്രഹാത്തിന്റെ കുറവുള്ളൂ, ഇത്തിരി ശ്രദ്ധക്കുറവ്.
ശ്രദ്ധക്കുറവ് മൂലം ലോത്തിനെയൊക്കെ കൂടെ കൊണ്ടുപോയി. അതുകൊണ്ട് പൊല്ലാപ്പായി. അബ്രഹാം തൻ്റെ ഭാര്യ സാറായെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് നെഗേബ് എന്ന സ്ഥലത്ത് ക്ഷാമം ഉണ്ടായി. ക്ഷാമം വന്നപ്പോൾ തൊട്ടടുത്ത സ്ഥലം ഈജിപ്താണ്. അവിടെ ക്ഷാമമില്ല, നേരെ അങ്ങോട്ട് പോയി. നിനക്ക് മണൽത്തരി പോലെ കുഞ്ഞുങ്ങളുണ്ടാകും, ആകാശത്തിലെ നക്ഷത്രം പോലെ കുഞ്ഞുങ്ങളുണ്ടാകും എന്ന് ദൈവം പറഞ്ഞത് കേൾക്കാതെ സാറാ പറഞ്ഞത് കേട്ടു. അതാരായാലും കേട്ടുപോകും, കാരണം സ്വന്തം ഭാര്യയല്ലേ. കുറച്ച് അശ്രദ്ധ മാത്രമേ അബ്രാഹത്തിന് ഉണ്ടായുള്ളൂ. അങ്ങനെ സാറ പിന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഹാഗാർ തന്നെ നിന്ദിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇസഹാക്കും ഇസ്മായേലും കൂടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറായ്ക്ക് ഉള്ളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഇസ്മായേലിന് കൊടുക്കാൻ പറ്റില്ല, എൻ്റെ മകൻ്റെ അവകാശം എനിക്ക് തന്നെ. ഇതൊക്കെ കേൾക്കുമ്പോൾ അബ്രഹാം അസ്വസ്ഥനായി. അബ്രഹാം അവിടെ സാറായോട് ദേഷ്യപ്പെടുന്നൊന്നുമില്ല. പക്ഷെ അബ്രഹാത്തിനെ സഹായിക്കുന്നത് ദൈവം മാത്രമാണ്. അബ്രഹാത്തെ സഹായിക്കുന്നത് ദൈവം മാത്രം. ഇത് പിറുപിറുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാതെ അങ്ങനെ പോയ കുടുംബമാണ് അബ്രഹത്തിന് സാറയുടെ കുടുംബം. സാറ കുറെ പരിതപിക്കുന്നുണ്ട്, സാറ കുറെ അബ്രഹത്തെ ബഹുമാനിക്കാത്ത വിധത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും അബ്രഹാം അതൊക്കെ മനസ്സിലാക്കി അതൊക്കെ പെരുമാറുന്ന കുടുംബം. അത് അവരെ കുറിച്ച് ചിരിക്കുന്ന കുടുംബം എന്ന് പറയും. കാരണം 100 തികഞ്ഞെനിക്ക് കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് അബ്രഹാം ഉൽപ്പത്തി 17:17 കമഴ്ന്ന് കിടന്ന് ചിരിക്കുന്നു. ഇനി ഇപ്പൊ ഇസാക്ക് ജനിച്ചപ്പോ സാറ പറയാണ്, എനിക്കെന്നെ ദൈവം കരുണ കാണിച്ചിരിക്കുന്നു. ഇത് കേൾക്കുന്നവരൊക്കെ കാണുമ്പോ ദേ എനിക്ക് വാർദ്ധക്യത്തിലൊരു കുഞ്ഞുണ്ടായി എന്ന് കാണുന്നവരൊക്കെ കേൾക്കുന്നവരൊക്കെ ചിരിക്കും. അപ്പം അതായത് ആ കുടുംബത്തെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്, അബ്രഹാത്തിന്റെ കുടുംബത്തെ കാണുമ്പോൾ സന്തോഷം. അപ്പൊ നമ്മൾ ഇന്നൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇന്ന് പഴയ വസ്ത്രത്തിൽ പുതിയത് തുന്നിപ്പിടിപ്പിക്കാൻ പറ്റില്ല, പഴയ തോൽക്കുടത്തിൽ പുതിയ വീഞ്ഞും കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. അപ്പൊ ഈ തരത്തിലുള്ള കൊതിക്കുടുംബം, ചതിക്കുടുംബം, മടിക്കുടുംബം, അസൂയക്കുടുംബം, കുടിക്കുടുംബം, രതിക്കുടുംബം, ചതിക്കുടുംബം, ഇത് ഇങ്ങനെയുള്ള അവസ്ഥകൾ വെച്ചിട്ട് കൃപ നിറക്കാൻ പോയാൽ ശരിയാകോ? അതാണ് പഴയ തോൽക്കുടത്തിൽ പുതിയ വീഞ്ഞ് വെക്കാൻ പറ്റില്ല. ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് കർത്താവിന്റെ കൃപ സ്വീകരിക്കാൻ പോയാൽ ഫലവത്താകിയല. ഇതൊക്കെ മാറ്റണം. അതാണ് ഇന്നത്തെ സുവിശേഷം പറയുന്നത്. ഇതൊക്കെ ഒന്ന് മാറ്റൂ, ഇതൊക്കെ മാറ്റൂ, ചതിയൊക്കെ ഒന്ന് മാറ്റൂ, കുടിയൊക്കെ ഒന്ന് മാറ്റൂ, അമിതമായ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് മാറ്റൂ. എന്നിട്ട് നീ കർത്താവിന്റെ കൃപ സ്വീകരിക്കൂ, ഫലവത്താവും. അതുകൊണ്ടാണ് കുമ്പസാരത്തിൽ നമുക്ക് ലഭിക്കുന്നത് പാപമോചനവും ദൈവവരപ്രസാദവുമാണ്. പക്ഷെ ഇത് രണ്ടും ഇടയ്ക്ക് തീരുമാനമെടുത്തേ പറ്റൂ. തീരുമാനമെടുത്തില്ലെങ്കിൽ കൃപ പാഴായിപ്പോവും. നന്നായിട്ട് പഠിക്കണമെന്ന് ഒരു മകൻ തീരുമാനിച്ചാലല്ലേ അവന് വേണ്ടി മുടക്കിയ പൈസ മുതലാകുള്ളൂ. നിനക്ക് തന്ന കൃപ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നീ നല്ല തീരുമാനങ്ങൾ എടുത്താലല്ലേ നിനക്ക് ഈ തീർത്ഥാടനത്തിലൂടെയും ഈ കുർബാനർപ്പണത്തിലൂടെയും കുമ്പസാരത്തിലൂടെ ഒക്കെ നിനക്ക് കിട്ടുന്ന കൃപ ഫലിക്കുകയുള്ളൂ.
നമുക്കതുകൊണ്ട് അങ്ങനെ ഒന്ന് ധ്യാനിക്കാം. ദൈവമേ, ഞങ്ങളെല്ലാവരെയും ഒന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ തൻ്റെ കൃപ പ്രയോജനപ്പെടുത്തിയതുപോലെ, അബ്രഹാം തൻ്റെ അനുസരണത്തിലൂടെ കൃപ പ്രയോജനപ്പെടുത്തിയതുപോലെ, സഭയോട്, കുടുംബത്തോട്, ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു സമൂഹത്തോട് ഒക്കെ നമ്മുടെ കടപ്പാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ കർത്താവെ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.